കൊപ്പത്തിന് പൊൻതിളക്കമേകി 2 പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി ഗ്രാൻഡ് അക്ഷര ഗോൾഡൻ ഡയമണ്ട്സ്, pattambi റോഡ്, koppam.
പട്ടികജാതി ക്ഷേമ സമിതി പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പട്ടാമ്പിയിൽ ജില്ലാതല സെമിനാർ സംഘടിപ്പിക്കുന്നു. ഏപ്രിൽ 19-ന് ശനിയാഴ്ച സനാതനം ധർമ്മമോ അധർമ്മമോ എന്നതിനെ ആസ്പദമാക്കിയാണ് സെമിനാർ എന്ന് സംഘാടക സമിതി ഭാരവാഹികൾ പട്ടാമ്പിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കേരളത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന ദളിത് പിന്നോക്ക ജനവിഭാഗങ്ങൾ സനാതനധർമ്മം എന്ന പേരിൽ അടിച്ചേൽപ്പിക്കപ്പെട്ട തൊട്ടുകൂടായ്മയുടെയും തീണ്ടിക്കൂടായ്മയുടെയും നിരവധി ദുരന്തങ്ങളും ദുരിതങ്ങളും ഏറ്റുവാങ്ങേണ്ടി വന്നവരാണെന്നും, എന്നാൽ പുതിയ കാലത്ത് സനാതനധർമ്മ മൂല്യബോധത്തിന്റെ വക്താക്കളാക്കി ദളിത് പിന്നോക്ക വിഭാഗങ്ങളെ മാറ്റിയെടുക്കാനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണെന്നും PKS ഭാരവാഹികൾ പറഞ്ഞു. വിവരണാതീതമായ മനുഷ്യത്വ വിരുദ്ധ വിവേചനങ്ങൾക്കെതിരെ നവോത്ഥാന നായകന്മാരുടെ നേതൃത്വത്തിൽ നിരവധി പോരാട്ടങ്ങൾ നടന്ന മണ്ണാണ് കേരളമെന്നും അധികാരലബ്ധിക്കുവേണ്ടി വിശ്വാസ പ്രമാണത്തെ വർഗീയമായി ഉപയോഗിക്കുന്ന സംഘപരിവാറിന്റെ പരിശ്രമങ്ങളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് പട്ടികജാതി ക്ഷേമ സമിതി ഈ സെമിനാർ സംഘടിപ്പിക്കുന്നതെന്നും ഭാരവാഹികൾ പറഞ്ഞു. സങ്കീർണമായ ഈ സാഹചര്യങ്ങൾ പൊതുസമൂഹം ചർച്ച ചെയ്യപ്പെടണമെന്നതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് സനാതനം ധർമ്മമോ അധർമ്മമോ എന്ന പേരിൽ സെമിനാർ സംഘടിപ്പിക്കുന്നതെന്നും ഭാരവാഹികൾ പറഞ്ഞു.
കേരളം വലിയ പുരോഗതി പ്രാപിച്ച സമൂഹമാണ്. വലിയ നീണ്ട പോരാട്ടങ്ങളുടെ ഭാഗമായിട്ടാണ് കേരളം ഈ പുരോഗതിയിൽ എത്തിയിട്ടുള്ളത്. എന്നാൽ ഈ നേടിയ പുരോഗതിയെ പിറകോട്ട് വലിക്കുന്ന പ്രവർത്തനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. രാജ്യം ഭരിക്കുന്ന പാർട്ടിയും അവരുടെ സിൽബന്ധികളും ചേർന്നുകൊണ്ട് ഈ പുരോഗതി ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള ഇത്തരം പ്രചരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നാടിൻ്റെ പുരോഗതി നിലനിർത്തണം, മുന്നോട്ട് പോകണം എന്നുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ നന്മ ആഗ്രഹിക്കുന്ന എല്ലാ മനസ്സുകളും ചെറുത്തുനിൽപ്പിന് തയ്യാറാവണം. ആ ചെറുത്തുനിൽപ്പിൻ്റെ ഭാഗമായിട്ടാണ് പട്ടികജാതി ക്ഷേമ സമിതി ഇത്തരമൊരു സെമിനാർ സംഘടിപ്പിച്ചിട്ടുള്ളത്.
ഏപ്രിൽ 19-ന് ശനിയാഴ്ച വൈകിട്ട് 5 മണിക്ക് pattambi കൽപ്പക സ്ട്രീറ്റിലാണ് പരിപാടി. അഡ്വക്കേറ്റ് K Santhakumari MLA seminar ഉദ്ഘാടനം ചെയ്യും. എഴുത്തുകാരൻ ശ്രീചിത്രൻ വിഷയം അവതരിപ്പിച്ച് സംസാരിക്കുമെന്നും സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
പട്ടാമ്പിയിലെ പൊതുസമൂഹം ഈ വിഷയം ഏറ്റെടുക്കുമെന്ന വിശ്വാസമാണ് PKSനുള്ളത്. ഇത് കേവലം PKSനെ മാത്രം ബാധിക്കുന്ന ഒരു വിഷയമല്ല, നമ്മുടെ കേരളീയ സമൂഹത്തിലെ മുഴുവൻ ജനവിഭാഗങ്ങളെയും ബാധിക്കുന്ന വിഷയമായതുകൊണ്ട് തന്നെ ചർച്ച ചെയ്യപ്പെടണമെന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് സെമിനാർ പട്ടാമ്പിയിൽ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചത്. സെമിനാർ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുന്നത് ദളിത് സുരക്ഷ മുക്തി മഞ്ചിൻ്റെ DSMMൻ്റെ അഖിലേന്ത്യാ കമ്മിറ്റി അംഗമായിട്ടുള്ള ബഹുമാനപ്പെട്ട കോങ്ങാട് MLA കൂടിയായിട്ടുള്ള അഡ്വക്കേറ്റ് K ശാന്തകുമാരിയാണ്. ഈ വിഷയത്തെ ആസ്പദമാക്കി സംസാരിക്കുന്നത്, വിഷയം അവതരിപ്പിച്ചുകൊണ്ട് സംസാരിക്കുന്നത് എഴുത്തുകാരനും സാംസ്കാരിക പ്രവർത്തകനും കൂടിയായിട്ടുള്ള ശ്രീചിത്രനാണ്. കൂടാതെ CPMൻ്റെ pattambi ഏരിയ കമ്മിറ്റിയുടെ സെക്രട്ടറി സഖാവ് ടി ഗോപാലകൃഷ്ണൻ, അതുപോലെ തന്നെ PKSൻ്റെ ജില്ലാ കമ്മിറ്റിയുടെ സെക്രട്ടറി സഖാവ് V Ponnukuttan, president TP Kunjunni ex-MLA തുടങ്ങിയ പ്രമുഖ നേതാക്കൾ ഈ സെമിനാറിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിക്കും.
വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി chairman T Gopalakrishnan, P Shanmughan, P Srinivasan, EP Sivasankaran എന്നിവർ പങ്കെടുത്തു.